എന്തൊക്കെയുണ്ട് വിശേഷം? ഇപ്പോൾ കുറച്ച് കക്ക കിട്ടിയിട്ടുണ്ട്. കക്ക നമുക്ക് ക്ലീൻ ചെയ്തെടുക്കുന്ന ഒരു വീഡിയോ ആണ്, ഒരു ചെറിയ വീഡിയോ ആണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് ഇങ്ങനെ ഉപയോഗിച്ചിട്ടില്ലാത്തവർക്ക് പ്രയോജനമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളിങ്ങനെ ഈ കക്ക ഇങ്ങനെ വാരി ഉടനെയുള്ള കക്കയാണ് കേട്ടോ. നമുക്ക് സാധാരണ അവരിങ്ങനെ പുഴുങ്ങി നമുക്കത് കക്കാർച്ചിയാക്കി തരുന്നതാണല്ലോ. ഇങ്ങനെയും ഇവിടെ കൊണ്ടുവരും, ഒരാൾ കൊണ്ടുവരുന്നതാണ്. ഇത് 100 രൂപയുടെ കക്കാർച്ചിയാണ് കേട്ടോ. കക്കാർച്ചിയല്ല, കക്ക. അപ്പോൾ ഇത് നമ്മൾ ഞാൻ വല്ലപ്പോഴും മേടിക്കത്തുള്ളൂ കേട്ടോ. ഇത് വലിയ ബുദ്ധിമുട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അത് ഫ്രഷായിട്ടുള്ള കക്കാർച്ചി കൂട്ടാൻ അത്രയേ ഉള്ളൂ. പക്ഷേ ഇത് കക്ക തരുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് ചെറുതാണോ വലുതാണോ എന്നൊന്നും അറിയത്തില്ല. തീരെ ചെറിയ കക്കാർച്ചിയും കാണും, പിന്നെ വലുതിനകത്തും കാണും ചെറിയ കക്കാർച്ചി, മാംസം കുറവുള്ള കക്ക കാണുമല്ലോ. അപ്പോൾ ഇതത്ര നല്ലതല്ല എനിക്ക് കണ്ടിട്ട്. പിന്നെ അങ്ങ് മോൻ പറഞ്ഞത് കൊണ്ടങ്ങ് വാങ്ങിയതാണ്. അവനിതും കക്കാർച്ചി മീനും ഒന്നും അങ്ങനെ നല്ലത് മീൻ കഴിക്കത്തേയില്ല. കക്കാർച്ചി പിന്നെ റോസ്റ്റ് ചെയ്ത് ഫ്രൈ ചെയ്ത് കൊടുത്താൽ ഇച്ചിരി എങ്ങാനും കഴിക്കും. വേണോർക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അതങ്ങ് വാങ്ങി ഫ്രഷായിട്ട് കൊടുക്കാമല്ലോ.
ആ അടുപ്പത്തിട്ട് അത് കത്തിക്കണ്ടേ? ഗ്യാസ് എന്തോരം നഷ്ടമാണെന്നറിയാമോ?
അപ്പോൾ അടുപ്പത്ത് ഞാൻ നല്ലതുപോലെ ക്ലീൻ ചെയ്യണം കേട്ടോ. 3-4-5 പ്രാവശ്യം കഴുകി വാരിയിട്ട് വേണം. ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചാണ് അടുപ്പിൽ വെച്ചിരിക്കുന്നത്. വെള്ളം ഒഴിക്കാതെ കലത്തിലൊക്കെ നമുക്ക് മുറ്റത്തിട്ട് അടുപ്പിൽ വെച്ച് പുഴുങ്ങിയെടുക്കാം. ഞാനിപ്പോൾ എന്തായാലും വെള്ളം ഒഴിച്ചിട്ട് തിളക്കുമ്പോഴേ അതിങ്ങനെ പൊട്ടി വരും. ഈ ചിപ്പിയിൽ നിന്ന് മുത്ത് വരുന്നത് പോലെ നമുക്ക് തോന്നുവേ. ചിപ്പി ഇങ്ങനെ തുറന്ന് വരുമ്പോൾ അതിനകത്ത് മുത്തിരിക്കില്ലേ, അതുപോലെ നമുക്ക് തോന്നും. പക്ഷെ തീരെ ചെറിയ ഇറച്ചിയായിപ്പോയി കേട്ടോ. ഒട്ടുമില്ല, മാംസം ഒട്ടുമില്ലാത്ത ഇറച്ചിയായിരുന്നു. പിന്നെ അതിൻ്റെ കക്കാപ്പൊന്നെന്ന് പറയുന്ന സാധനം കൂടെ കളഞ്ഞെടുക്കുമ്പോൾ ഒട്ടും ഇറച്ചി ഒട്ടുമില്ല, ഇങ്ങനെ ഒരു പിടി ഇട്ടാവുന്നത്രേ ഉള്ളായിരുന്നു. ഇത് കണ്ടോ, ഇത് പിന്നെ മൊത്തം ഇതായിട്ട് വന്നിട്ടുണ്ട്, വിരിഞ്ഞ് വന്നിട്ടുണ്ട്.
ഓക്കെ, ഞാനങ്ങ് ചെയ്യും.
അപ്പം നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട്, ചൂടാണല്ലോ, ചൂട് പോകാൻ വേറൊരു പാത്രത്തിലോട്ട് തട്ടാം.
ഞാൻ എടുക്കാം.
അപ്പം അതിൽ നിന്ന് വെള്ളം ഞാൻ ഊറ്റി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമില്ലാതെ വേവിച്ചാൽ അതിൻ്റെ ഈ കഞ്ഞിവെള്ളം പോലെ ഇരിക്കുന്നത് അത് എല്ലാവരും രസമൊക്കെ വെക്കും. ഞാൻ എടുക്കാറില്ല, എനിക്കിഷ്ടമില്ല കേട്ടോ, അത് ഞങ്ങൾ ഉപയോഗിക്കാറില്ല അത്.
ലൈറ്റ് ഇട്ടില്ല.
അപ്പോൾ ഇതിങ്ങനെ എടുത്തിട്ട് പിന്നെ നമുക്ക് ഓരോന്നും ഇനി വേർതിരിച്ചെടുക്കണം. അതാണ് വലിയ കഷ്ടപ്പാടുള്ളൊരു പരിപാടി. ഇങ്ങനെ ഈ കക്ക നീറ്റുന്നവർ ഇങ്ങനെ വലയ്ക്കകത്തൊക്കെ ഇട്ടാണ് ചെയ്യുന്നത്.
ഇരുട്ടായി.
നമ്മളിപ്പോൾ ഓരോന്നും ഇങ്ങനെ എടുത്ത് അതിൻ്റെ ആ കക്കായുടെ പൊന്നൊക്കെ എടുത്ത് കളഞ്ഞു. ചിലവരിത് കളയാതെ ഉപയോഗിക്കും.
ലൈറ്റ് പോയി.
ഇവിടെ ഞാൻ എന്തായാലും കളഞ്ഞിട്ടാണ് എടുക്കുന്നത് കേട്ടോ.
ലൈറ്റ് പോയി. മോളെ, ആ
അപ്പോൾ ഇങ്ങനെ എടുക്കൽ ഞാനും മോളും കൂടെ ഈ നിന്നുകൊണ്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് മാറ്റി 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 എടുക്കണം. നമ്മൾ കക്ക വേർതിരിച്ച് ഇറച്ചി വേർതിരിച്ചെടുക്കണം. അപ്പോൾ ചെറിയ ചൂടൊക്കെ ഉണ്ട്. കണ്ട, ഇറച്ചി ഒട്ടും തന്നെ ഇല്ല. ഏറ്റവും വലുതിലെ ഒരു ഇറച്ചിയാണ് ഞാനിപ്പോൾ അതെടുത്തത്. അത് തന്നെ തീരെ ചെറിയ ഇറച്ചിയാണ്. കണ്ട, ഇത്രയേ കിട്ടിയുള്ളൂ. 100 രൂപയ്ക്ക് നമ്മൾ നാഴിയിൽ അളന്ന് മേടിക്കണമെങ്കിൽ ഇതിൽ കൂടുതൽ കിട്ടും. പക്ഷേ ഇതൊട്ടും തന്നില്ല. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ നമ്മുടെ കക്ക. ഇനി ഇത് നമ്മൾ കഴുകി ഉപ്പിട്ട് കഴുകി വാരി നമ്മൾ റോസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. കക്ക ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ കാണാം.